ഒരു കുഞ്ഞിനെ, സ്വന്തം മൂത്ത കുഞ്ഞിനെ നോക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് വേറൊരാൾക്ക്, അതായത് ബന്ധുവായ ഒരാൾക്ക് തന്നെയാണ് വളർത്താൻ കൊടുത്തത്. അവർ നല്ല പോലെ വളർത്തി. അവർ കുറച്ച് എന്താ പറയുന്നത്, സാമ്പത്തികമായിട്ടൊക്കെ ശേഷിയുള്ള ആൾക്കാരാണ്. ഉള്ളിൽ ഭയങ്കര വെറുപ്പും എന്താ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലും കാര്യങ്ങളും ഒക്കെ നടന്നു.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് വ്ളോഗൊന്നും അല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചു. കമ്പനിയിലൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോയെ പറ്റി ഞാനൊന്ന് എൻ്റെ അഭിപ്രായം പറയാം. ഒന്ന് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻസായിട്ട് രേഖപ്പെടുത്തണം.
കേട്ട് നോക്കണേ.
അതായത് നമ്മളിപ്പോൾ 2-3 ദിവസം കൊണ്ട് വീഡിയോസും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ കാണുന്നുണ്ട്. ഈ വക വാർത്തകളും ന്യൂസും എല്ലാം യൂട്യൂബിലും ഫേസ്ബുക്ക് വീഡിയോസിലും ഒക്കെ വരുന്നുണ്ട്. അതായത് നമ്മുടെ സീതത്തോടുള്ള ഞങ്ങൾ ഇങ്ങനെയൊക്കെയാന്ന് പറയുന്ന ചാനലിലെ ദീപ്തി ടീച്ചറിൻ്റെ, അതായത് ഒരു കുഞ്ഞിനെ അജിത എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്നൊരു കുഞ്ഞിനെ വളർത്താൻ കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ടായിരുന്നത് അവരുടെ ചാനലിൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ആ വീഡിയോ പല പല യൂട്യൂബ് ചാനലുകളിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്, reaction വീഡിയോസിനകത്തും അല്ലാതെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമേ ഇതിനകത്തൊക്കെ കുറേ പോസിറ്റീവ് കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ വളർത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നു. അപ്പം ഈ ദീപ്തി ടീച്ചറിൻ്റെ ചാനലിൽ തന്നെ കണ്ടിട്ടുണ്ട് ഇവർ നേരത്തെയും കുഞ്ഞുങ്ങളെ നോക്കുന്നതും, അല്ലെങ്കിൽ വേറെ ഒരു കുഞ്ഞു കുഞ്ഞിനെ, അതായത് മാസങ്ങൾ പ്രായമായപ്പോൾ തന്നെ ഒരു കുഞ്ഞിനെ കൊണ്ടുപോയി അവർ വളർത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് അമ്മയുണ്ട് എന്നെന്തോ ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇപ്പം ആ കുഞ്ഞിൻ്റെ വിവരങ്ങളൊന്നും ചാനലിൽ കാണിച്ച് ഞാനങ്ങനെ അവരുടെ എല്ലാ വീഡിയോസൊന്നും കാണാറില്ല, അങ്ങനെ ഞാനും കണ്ടിട്ടില്ല, അതിനെക്കുറിച്ചൊന്നും ആരും പറഞ്ഞും കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പം അവർ വളർത്താൻ കൊണ്ടുപോയിരിക്കുന്ന ആ കുഞ്ഞിനെ കൊണ്ടുപോകുന്ന വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ നിയമവശങ്ങളും കാര്യങ്ങളും ഒക്കെ വന്ന് ഈ പിന്നെ ദീപ്തി ടീച്ചറെന്ന് പറഞ്ഞ ആൾ നല്ല വിദ്യാഭ്യാസമുള്ളൊരു ടീച്ചറാണല്ലോ. അവർക്ക് നിയമവും കാര്യങ്ങളും എല്ലാം അറിയാവുന്നതാണ് കാര്യം. ഇവർ ഒരുപാട് ആൾക്കാരെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. ആദ്യമൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട് ഇവർ നല്ല കാര്യങ്ങളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ ഇടയ്ക്കും കുറേ നെഗറ്റീവൊക്കെ ഇടുന്ന ആൾക്കാരുണ്ടായിരുന്നു നല്ല കാര്യങ്ങൾക്ക് എതിരായിട്ട്. അപ്പം ഞാനും വിചാരിച്ചിട്ടുണ്ട് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇവരെയൊക്കെ നെഗറ്റീവ് പറയാൻ എങ്ങനെ തോന്നുന്നു എന്നുള്ള കാര്യം. പക്ഷേങ്കിൽ ഇപ്പം ഈ നടന്ന ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇപ്പം നടന്ന ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, ശരിക്കും ദീപ്തി ടീച്ചർ ചെയ്തതൊരു തെറ്റായ ഒരു കാര്യമാണ്, തെറ്റായ ഒരു കാര്യമാണ്. ആ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് അവരുടെ അമ്മയുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതും വളർത്താൻ വേണ്ടിയിട്ടാണ്. അവരുടെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അവരുടെ അടുത്ത് ചോദിച്ചിട്ടായിരിക്കും വീഡിയോസ് ഇടുന്നത്. എന്നാൽ പോലും അവർക്കൊരു പ്രൈവസി ഉള്ളതല്ലേ, അവർ സമൂഹം എങ്ങനെ കാണും എന്നുള്ളത് ദീപ്തി ടീച്ചർ ഒന്ന് ചിന്തിക്കാമായിരുന്നു. പക്ഷെ അവർ ആ മുഖവും ഒന്ന് ബ്ലർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പബ്ലിക്കായിട്ട് വീഡിയോ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കുഞ്ഞിനെ, ആ കുഞ്ഞ് കുഞ്ഞു കുഞ്ഞൊന്നുമല്ല, കുറച്ച് 3 വയസ്സെന്തോ ഉണ്ട്. അവൾ നല്ലപോലെ സംസാരിക്കുന്നുണ്ട്, നല്ല അതായത് അറിവുണ്ട് കുറച്ച്, അതായത് ഒരുപാട് അറിവെന്നല്ല ഉദ്ദേശിച്ചത്, 3 വയസ്സുണ്ട്. അപ്പോൾ അവളുടെ അമ്മയുടെ അടുത്തു നിന്നാണ് കൊണ്ടുപോകുന്നതെന്നും പിന്നെ തിരിച്ചു കൊണ്ടു കൊടുക്കുന്ന വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്കകത്താണെങ്കിൽ കുഞ്ഞിന് പോകാൻ മനസ്സില്ല എന്നൊക്കെ കാണിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് ഈ കുഞ്ഞിനെ കൊടുത്ത ആൾക്കാരുടെ അടുത്താണ്, ആ കുഞ്ഞിൻ്റെ അമ്മയോട്, അമ്മയാണല്ലോ കൊടുത്തത്, അവരോടാണ് സംസാരിക്കാനുള്ളത്. നിങ്ങൾ എന്തിൻ്റെ ബേസിലാണ് സ്വന്തം കുഞ്ഞിനെ വേറൊരാൾക്ക് വളർത്താൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്? എനിക്കതറിയാൻ വയ്യ, ഞാൻ ചോദിക്കുവാണ്.
എന്ത് സാഹചര്യത്തിൻ്റെ പുറത്തായാലും ഏതെങ്കിലും ഒരു അമ്മയും അച്ഛനും പല അനാഥാലയങ്ങളിലൊക്കെ കൊണ്ട് നിർത്തി പഠിപ്പിക്കുന്ന വളർത്തുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. അനാഥാലയങ്ങളൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. എൻ്റെ വീടിനടുത്തുള്ള പിള്ളേരെയൊക്കെ തന്നെ ആണെങ്കിൽ ചില അമ്മമാർക്കും അച്ഛന്മാർക്കും അവർക്ക് ജോലി ചെയ്യാൻ ദൂരെയൊക്കെ ജോലി ചെയ്യുന്നത് കാരണം മക്കളെ കൂടെ നിർത്തി പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെ ഈ ഹോസ്റ്റൽ പോലെയുള്ള, അതായത് അനാഥ മന്ദിരമെന്ന് പറയാൻ പറ്റത്തില്ല, ഹോസ്റ്റലാണത്. ഫീസൊന്നും കൊടുക്കണ്ടാത്ത ഹോസ്റ്റലുകളൊക്കെ ഉണ്ട് ഇങ്ങനെ നമ്മളെപ്പോലെ പാവങ്ങളെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിർത്തുന്നത്. അപ്പം അങ്ങനെയുള്ളിടത്തൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് നിർത്തി പഠിപ്പിക്കുകയും അതിനുശേഷം പഠിത്തമൊക്കെ കഴിയുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുന്നത് അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇവർ ചെയ്തിരിക്കുന്നത്, അവർക്ക് 4 മക്കളെന്തോ ഓൾറെഡി ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെയും കൂടി വളർത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കുഞ്ഞിനെ ദീപ്തി ടീച്ചറിന് വളർത്താൻ വേണ്ടിയിട്ടാണ് എടുത്തു വളർത്തുന്നു എന്നുള്ളതാണ് അവർ പറയണത്. ഈ സമൂഹത്തിൽ ഇപ്പം നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ വീട്ടിലുള്ളവരുടെ അടുത്ത് പോലും നിർത്തി വിശ്വസിപ്പിച്ച് നമുക്കെങ്ങും പോകാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഈ ദീപ്തി ടീച്ചർ എന്ന് പറയുന്ന അവരുടെ വീട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരുടെ ഫാമിലി അല്ലാത്ത ആൾക്കാരൊക്കെ അവരുടെ വീട്ടിൽ താമസിക്കുന്നവരൊക്കെയുണ്ട്, അല്ലാത്തവരും ഉണ്ട്. അല്ലെങ്കിൽ തന്നെ ഈ ദീപ്തി ടീച്ചർ എന്ന് പറയുന്ന അവരുടെ ഫാമിലിയെ വെളിയിൽ നിന്ന് നോക്കുന്നവരാണ്. നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നമുക്ക് വീഡിയോയിലൂടെ കാണുന്ന കാര്യങ്ങൾ മാത്രമേ അവരെ പറ്റി അറിയത്തുള്ളൂ. വീടിൻ്റെ അടുത്തോ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള വീടുകളിൽ പോലും കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റാത്ത കാലം പോട്ടെ, വീട്ടിനുള്ളിൽ പോലും സുരക്ഷിതരല്ല. അങ്ങനെയുള്ള ഈ ഒരു സമയത്ത് ഈ ഒരു പെൺകുഞ്ഞിനെ ഇവരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകാൻ ആ അമ്മയ്ക്ക് എങ്ങനെ മനസ്സ് വന്നു? ആ കുഞ്ഞ് ഇപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കും. അവൾ ഇത്രയും നാൾ നിന്ന വീട്ടിൽ കിട്ടാത്ത സൗഭാഗ്യങ്ങളും കളിക്കാനും കളിപ്പാട്ടങ്ങളും ഫുഡും ഒക്കെ കിട്ടുമ്പോൾ അവളിപ്പോൾ സന്തോഷമായിരിക്കും. പക്ഷെ അവൾ ഭാവിയിൽ വളർന്നു വരുമ്പോൾ അവളുടെ അമ്മയാണെങ്കിൽ വളർത്താൻ വേറൊരിടത്ത് കൊടുത്തിരുന്നു, ഞാൻ ഇവിടെ നിന്ന് വളർന്നതാണ്, ആ ഒരു അറിവ് പ്രായം എത്തുമ്പോഴത്തേക്കിനും അവളുടെ ആ ഒരു മാനസിക അവസ്ഥ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലും അവളുടെ അമ്മയെ അവൾക്ക് തിരിച്ച് സ്നേഹിക്കാനൊന്നും പറ്റില്ല.
പറഞ്ഞില്ല പറ്റത്തില്ല.
ഇനിയിപ്പം ഞാൻ അതായത് എനിക്ക് അനുഭവമുള്ള ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. ഈ കുഞ്ഞിന് 3 വയസ്സാണ്. ഇതേപോലെ ഒരു അനുഭവം എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിൽ നടന്നിട്ടുണ്ട്. ആ കുടുംബത്തിലെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നതാണ്. പണ്ടത്തെ കുറച്ച് പഴയതാണ്, അതായത് ഈ കാലഘട്ടത്തിലൊന്നും അല്ല കേട്ടോ. അതായത് അമ്മയും അച്ഛനും 4-5 മക്കളും ഒക്കെ ഉള്ള ഒരു കുടുംബമാണ്. അതിൽ ഈ പറയും പോലെ തന്നെ അച്ഛൻ കുറച്ച് മദ്യപാനവും എന്താ പറയുന്നത് സാമ്പത്തിക ശേഷിയൊക്കെ കുറഞ്ഞൊരു കുടുംബമാണ്. അതിൽ അമ്മയ്ക്ക് എല്ലാ മക്കളെയും ഒന്നും നോക്കി നടത്താൻ പറ്റാത്തതുകൊണ്ട് ആ അമ്മയുടെ കുടുംബത്തിൽ തന്നെ ഉള്ള ഒരു ബന്ധുവായിട്ടുള്ള ഒരു അച്ഛനും അമ്മയ്ക്കും അവർക്ക് കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തതായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചിട്ട് ഇവരുടെ മൂത്ത മകളെ വളർത്താൻ വേണ്ടി കൊടുത്തു. ആ കുഞ്ഞിൻ്റെ അറിവില്ലാത്ത പ്രായത്തിൽ തന്നെ അതിനെ വളർത്താൻ വേണ്ടി കൊടുത്തു.
കൊടുത്തു.
മൂത്ത കുഞ്ഞിനെ നോക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് വേറൊരാൾക്ക്, അതായത് ബന്ധുവായ ഒരാൾക്ക് തന്നെയാണ് വളർത്താൻ കൊടുത്തത്. അവർ നല്ല പോലെ വളർത്തി. അവർ കുറച്ച് കുറച്ച് എന്താ പറയുന്നത് സാമ്പത്തികമായിട്ടൊക്കെ ശേഷിയുള്ള ആൾക്കാരാണ്. ആ കുഞ്ഞു അവിടെ വളരുന്നത് നല്ല സാമ്പത്തികമായ ശേഷിയിലുള്ള രീതിയിലാണ് വളർന്നതും സാഹചര്യങ്ങളും ഒറ്റ മോളായിട്ടാണല്ലോ അവിടെ വളരുന്നത്. പക്ഷേങ്കിൽ ആ കുഞ്ഞിനറിയാം കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും ഇതല്ല എന്നുള്ളതും വളർത്തുന്നതാണെന്നൊക്കെ അറിയാം. പക്ഷേങ്കിൽ ഇങ്ങനെ വളർത്താൻ കൊടുത്തു എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ആ മകൾക്ക് മരണകാലം വരെ സ്വന്തം അമ്മയോടും അച്ഛനോടും സഹോദരങ്ങളോടും ഒക്കെ വെറുപ്പും അതേ ചൊല്ലിയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട് ആ ഒരു കുടുംബത്തിൽ.
ഇപ്പോൾ
എത്ര പണമില്ലാത്ത ആയാലും നമ്മൾ ഈ വഴിയിലൊക്കെ ഭിക്ഷാടനത്തിനിരിക്കുന്നില്ല, അങ്ങനെ അമ്മയുടെ കൂടെ അച്ഛൻ്റെയും കൂടെ മക്കളിരുന്നാലും മക്കൾ സന്തോഷമായിരിക്കും. പക്ഷേങ്കിൽ ഒരു വളർത്താൻ പറ്റാത്ത സാഹചര്യത്തിന് വേറൊരാൾക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ ഒരു മക്കൾക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല അല്ലേ? സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഉള്ള സന്തോഷമല്ലേ എല്ലാവർക്കും ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതേ ഒരു സാഹചര്യത്തിലുള്ള ഒരു കുടുംബം എനിക്ക് പേഴ്സണലി അറിയാവുന്ന കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പം ആ കുഞ്ഞ് വളർന്ന് വലുതായി കല്യാണമൊക്കെ കഴിപ്പിച്ച് എല്ലാം നടത്തുകയൊക്കെ ചെയ്ത്, പക്ഷേ പോലും സ്വന്തം സഹോദരങ്ങളോടും അമ്മയോടും അച്ഛനോടും ഉള്ളിൽ ഭയങ്കര വെറുപ്പും എന്താ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്.
അപ്പോഴും
ഇതിൻ്റെ എല്ലാം ബേസിക് കാരണം എന്ന് പറഞ്ഞത് സ്വന്തം അമ്മയും അച്ഛനെയും സഹോദരങ്ങളെയും വിട്ട് വേറൊരാൾക്ക് വളർത്താൻ കൊടുത്തു എന്നുള്ള. പക്ഷേ ഈ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന ആ ഒരു വീഡിയോ പോലും ഇടണ്ടായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് കമൻറ്റ് ചെയ്തിരിക്കുന്ന ആളുകളെ കാണണം. ആ കുഞ്ഞിനൊരു നല്ല കാലം വന്നത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, അസൂയ കൊണ്ടാണെന്ന്. ഈ കമൻ്റ് ഇടുന്നവരൊക്കെ എന്ത് ചിന്തിച്ചിട്ടാണ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നാളെ ഈ കുഞ്ഞിന് ഈ ദീപ്തി ടീച്ചർ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് എന്തെങ്കിലും ചെറിയ എന്തോ ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു എന്ന് വിചാരിച്ചോട്ടെ, അപ്പോഴേ ഈ പോസിറ്റീവ് കമൻ്റ് ഇട്ട ആൾക്കാരൊക്കെ നെഗറ്റീവ് പറയും.
പറയാൻ തുടങ്ങും.
നിയമങ്ങളും കാര്യങ്ങളും അല്ലെ നല്ല പ്രവൃത്തികളും ഒക്കെ ചെയ്യുന്ന ദീപ്തി ടീച്ചറിന് ഈ ഒരൊറ്റ കാര്യത്തിൽ തെറ്റ് പറ്റിയല്ലോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.